പാതയോരത്തെ ഓടയിൽ വീണ പശുവിന് രക്ഷകരായി അടിമാലി അഗ്നിരക്ഷാ സേന. അടിമാലി കുമളി ദേശീയപാതയോരത്ത് കല്ലാർകുട്ടി പാലത്തിന് സമീപം പാതയോരത്തെ ഓടയിൽ വീണ് കുടുങ്ങിപ്പോയ കറവ പശുവിനെയാണ് അഗ്നിരക്ഷാ സേന രക്ഷിച്ചത്. സംഭവ സമയം ഇതുവഴിയെത്തിയ ചില പൊതുപ്രവർത്തകരുടെ സമയോ സമയോചിത ഇടപെടൽ കൂടിയാണ് വളർത്തുമൃഗത്തിന് തുണയായത്.
യുവാക്കൾ രണ്ടുപേർ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് കറവ പശുവിനെ വാങ്ങി പോകുന്നതിനിടയിലായിരുന്നു പശു അബദ്ധത്തിൽ കല്ലാർകുട്ടി പാലത്തിന് സമീപം പാതയോരത്തെ ഓടയിൽപ്പെട്ടത്. അഞ്ചടിയോളം താഴ്ചയുള്ള വലിയ ഓടയിൽ പശു അകപ്പെട്ടതോടെ യുവാക്കൾ പ്രതിസന്ധിയിലായി. ഓടയ്ക്കുള്ളിൽ പശു കുരുങ്ങി നിൽക്കുന്ന അവസ്ഥ. നട്ടുച്ച നേരത്തെ ചൂട്. പശുവും യുവാക്കളും ഒരേപോലെ വലഞ്ഞു. സംഭവ സമയം ഇതുവഴി ചില പൊതുപ്രവർത്തകരെത്തി. കാര്യം തിരക്കിയതോടെ യുവാക്കളുടെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞു. പശുവിനെ കരക്കെത്തിക്കാനാകുമോ എന്ന് എല്ലാവരും ചേർന്നൊരു കൈ നോക്കിയെങ്കിലും രക്ഷയുണ്ടായില്ല. സഹായത്തിനായി അടിമാലി അഗ്നിരക്ഷാസേനയെ വിളിക്കാൻ തീരുമാനിച്ചു. വിവരമറിഞ്ഞയുടൻ കൈത്താങ്ങായി അടിമാലി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. പശുവിനെ ഓടയിൽ നിന്ന് കരക്കെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സേനാംഗങ്ങളുടെ ഉചിതമായ ഇടപെടലിലൂടെ പരിക്കുകളൊന്നുമില്ലാതെ പശുവിനെ ഓടയിൽ നിന്നും റോഡിലെത്തിച്ചു. യുവാക്കൾക്കും പശുവിനും ഒരേപോലെ ആശ്വാസം. ഒരു മിണ്ടാപ്രാണിക്ക് തുണയായതിന്റെ സംതൃപ്തിയിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങളും പൊതുപ്രവർത്തകരും മടങ്ങി. News bureau, Adimali.